എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു നാടൻ കറിയുടെ റെസിപ്പി നോക്കാം. ചക്കക്കുരുവും മുരിങ്ങയിലയും വെച്ചാണ് ഇത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഈ കറിയുടെ കൂടെ ഒരു കഷ്ണം ഉണക്ക മീനും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. നമുക്ക് എത്ര ചോറ് വേണമെങ്കിൽ കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചക്കക്കുരു മുരിങ്ങയിലയൊക്കെ കിട്ടുമ്പോൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ ശേഷം ആദ്യം ഞാനൊന്ന് വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തൊലിയെല്ലാം കളഞ്ഞ് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച ശേഷമാണ് അതിൻ്റെ തൊലി ഒന്ന് പരണ്ടി കളയുന്നത്. ബ്രൗൺ കളറുള്ളത് മുഴുവനായിട്ട് അങ്ങ് പരണ്ടി പോക്കുന്നില്ല, കുറച്ച് പോക്കുന്നുണ്ട്. എനിക്കത് മുഴുവനോടെ കറി വെക്കുമ്പോൾ എന്തോ ഒരു പണ്ടേ അങ്ങനെ ശീലമായിപ്പോയത് കൊണ്ട് ഇതേ രീതിയിലാണ് ഇപ്പം ഞാനിവിടെ വൃത്തിയാക്കി മുറിച്ചിട്ടത്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2 പച്ചമുളക് മുറിച്ചിട്ടതും 2 തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വേവാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓരോരുത്തരെ ചക്കക്കുരുവിൻ്റെ അനുസരിച്ചും കുക്കറിനനുസരിച്ചും വിസിലിൻ്റെ എണ്ണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. ഇത് നല്ലോണം വേവുന്ന ചക്കക്കുരുവാണ്. ഞാനിവിടെ 3 വിസിലാണ് വരുത്തിയത്. അത് വേകുമ്പോഴേക്ക് നമുക്കതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ 5 ചെറിയുള്ളിയും 1/4 ടീസ്പൂൺ ജീരകവും ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നല്ലോണം പൊട്ടി വരുമ്പം 2-3 വറ്റൽ മുളക് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആ വറ്റൽ മുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ 3-4 ചെറിയുള്ളി മുറിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്, ചുവന്ന കളറാകുന്നവരെ. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ വറവിന്ന് കുറച്ച് ഞാനങ്ങ് കോരി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയിലയ്ക്കൊന്നും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, ഓരോരുത്തർക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും എടുക്കാം. ഞാനിവിടെ ഒരു 5-8 തണ്ട് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം വാടി വന്നിട്ടുണ്ട് ഇപ്പോൾ മുരിങ്ങയിലയൊക്കെ. ഇനി ഈ മുരിങ്ങയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ച ചക്കക്കുരു ഞാൻ ചെറുതായി ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉടച്ച ചക്കക്കുരു കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോരുത്തർക്കും ചാറ് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല പൊടിയുള്ള ചക്കക്കുരുവൊക്കെ ആകുമ്പോൾ ഈ ചൂടാറുമ്പോഴേക്കും ചട്ടിയിൽ നിന്നൊക്കെ ചൂടാറുമ്പോഴേക്കും കറി അങ്ങ് തിക്കായി പോകും. അതിനനുസരിച്ച് നമുക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ സമയം നമുക്ക് ഉപ്പ് എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനവിടെ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ഒരു കഷ്ണം ഉണക്കമീനുണ്ടെങ്കിൽ കുശാലാണ് അന്നത്തെ കാര്യം. നല്ല ടേസ്റ്റാണ്. നല്ല ഒരു ചക്കക്കുരുവിനനുസരിച്ച് കറിക്ക് ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്, അതുകൊണ്ട് കറിക്കൊക്കെ നല്ല കട്ടിയുണ്ട്, നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ പാകമായിട്ടുണ്ട്. ഇത് മുരിങ്ങയിലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച വറവ് കൂടിയില്ലേ, അത് നമുക്ക് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.